കൈവെട്ട് കേസിൽ പിടിയിലായ സവാദിന് ഒളിവിൽ കഴിയുന്നതിനിടെ ജോലിയും വിവാഹവും തരപ്പെടുത്തിയത് S D P I Popular Front നേതാക്കളെന്ന് N I എക്ക് വിവരം. എസ് ഡി പി ഐ നേതാക്കളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു.
സവാദിന്റെ ചുറ്റുപാട് അറിയില്ലായിരുന്നുവെന്ന ഭാര്യാപിതാവിന്റെ മൊഴി അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിനു പിന്നാലെ പിടിയിലായവരിൽ നിന്നാണ് സവാദിനെ കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതെന്നാണ് വിവരം. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, തീർച്ചയായിട്ടും ഇങ്ങനെ ഒളിവിൽ താമസിക്കണമെങ്കിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. അത് ആരിൽ നിന്നെല്ലാം സഹായം ലഭിച്ചിട്ടുണ്ട്? ഏതെങ്കിലും രീതിയിൽ ഇയാൾ ഇന്നയാളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരവുമാണ്. അപ്പൊ ആ രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നു അല്ലേ?
പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞ സവാദ് ഒൻപത് വർഷവും ഈ കേരളത്തിൽ തന്നെ, ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കണ്ണൂരിലും അതോടൊപ്പം തന്നെ മറ്റ് പല മേഖലകളിലുമായി ഇയാൾ മാറി മാറി ഒളിവിൽ താമസിച്ചു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾക്ക് കെണിയായത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമാണ്. നൽകിയിരുന്ന ചില നേതാക്കൾ ആ ഘട്ടത്തിൽ അറസ്റ്റിലായി. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് സവാദിനെ സംബന്ധിച്ച ചില സൂചനകൾ കിട്ടിയതെന്ന് എൻ ഐ എ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഇത്തരത്തിൽ ഈ അറസ്റ്റിലായി അകത്തായ രണ്ടാം നിര നേതാക്കൾ, ഒന്നാം നിര നേതാക്കളല്ല, രണ്ടാം നിര നേതാക്കളിൽ നിന്നാണ് സവാദിനെ സംബന്ധിച്ച സൂചന കിട്ടുന്നത്. കേരളത്തിൽ തന്നെ സവാദ് ഉണ്ടെന്ന് അറിഞ്ഞതോടെ ഇയാൾക്കായി രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഇയാളുടെ രൂപം പഴയതായിരുന്നില്ല, പുതിയ രൂപത്തിലേക്ക് മാറി. ഇരുപത്തിയഞ്ച് വയസ്സിൽ നിന്ന് മുപ്പത്തിയെട്ട് വയസ്സിലേക്ക് എത്തുമ്പോഴുണ്ടായ മാറ്റങ്ങളുണ്ടായിരുന്നു. കള്ളപ്പേരിൽ താമസിച്ചിരുന്നു. അത്തരത്തിൽ ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള, ഇയാളാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം രഹസ്യാന്വേഷണ വിഭാഗം കൂടി പുറത്തു വരുന്നുണ്ട്. എറണാകുളത്തെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഇയാൾ പതിവായി ഈ ഒളിവ് ജീവിതത്തിനിടയിൽ ബന്ധപ്പെടാത്തതും ഇയാളുടെ ഫോണിൽ നിന്നും ബന്ധപ്പെടാത്തതും അന്വേഷണത്തിന് തിരിച്ചടിയായി.
ശരി
എന്തായാലും S D P I Popular Front നേതാക്കളെ കേന്ദ്രീകരിച്ച് എൻ ഐ എ ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്.
ശരി ശരി ശ്രീകാന്താണ് വിവരങ്ങളുമായി ചേർന്നത്.